bible bhavana നല്ല ശമര്യക്കാരൻ. യെരൂശലേമിൽ നിന്ന് യെരീഹോവിലേക്കുള്ള വഴി, മണൽക്കാറ്റിൽ ചുവന്നു തുടുത്ത ആകാശത്തിൽ നിന്ന് താഴെ ഒറ്റപ്പെട്ട് കിടക്കുന്നൊരു പാതയായിരുന്നു അത്. കുന്നിൻ ചെരുവുകളിലെ പാറക്കെട്ടുകൾക്ക് മധ്യേ കാറ്റിലുലയുന്ന ഈന്തപ്പനകൾ മാത്രം വഴികാട്ടി. പഴയകാല കഥകളിൽ കേട്ടറിഞ്ഞ വഴി, കവർച്ചക്കാരുടെയും കൊള്ളക്കാരുടെയും വിളനിലം. അതൊരു സാധാരണ സായാഹ്നമായിരുന്നു. സൂര്യാസ്തമയത്തിന്റെ ചുവപ്പ് രാശി പാറക്കെട്ടുകളിൽ പടർന്നു നിൽക്കുന്നു. ക്ഷീണിതനായ ഒരു യാത്രക്കാരൻ തൻ്റെ കഴുതപ്പുറത്ത് സാധനങ്ങളുമായി ആ വഴിയിലൂടെ നീങ്ങുകയായിരുന്നു. അയാളുടെ പേര് യോസഫ്. യെരൂശലേമിൽ നിന്ന് തൻ്റെ ഗ്രാമത്തിലേക്ക് മടങ്ങുകയായിരുന്നു അയാൾ. മനസ്സിൽ വീടിൻ്റെയും പ്രിയപ്പെട്ടവരുടെയും ഓർമ്മകൾ. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. പാറക്കെട്ടുകൾക്കിടയിൽ നിന്ന് ഒരു സംഘം ആളുകൾ ചാടി വീണു. അവരുടെ മുഖം തുണികൊണ്ട് മറച്ചിരുന്നു. യോസഫിന് പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ല. അവർ അയാളെ നിലത്തിട്ട് മർദ്ദിച്ചു. കയ്യിലുണ്ടായിരുന്നതെല്ലാം കവർന്നെടുത്തു. വസ്ത്രങ്ങൾ വലിച്ചു കീറി മൃതപ്രായനാക്കി അവർ അയാളെ ഉപേക്ഷിച്ചു. ബോധം മറയും മുൻപ് യോസഫ് കണ്ടത് പാറക്കെട്ടുകൾക്കിടയിലേക്ക് മറയുന്ന അവരുടെ നിഴലുകൾ മാത്രമായിരുന്നു. സമയം കടന്നുപോയി. യോസഫ് രക്തത്തിൽ കുളിച്ച് മണ്ണിൽ കിടന്നു. ശരീരം തണുത്തുറയുന്നു. ദൂരെ നിന്ന് ഒരു കഴുതയുടെ മണിനാദം കേട്ടു. പ്രതീക്ഷയുടെ ഒരു നേരിയ കിരണം. ഒരു പുരോഹിതനായിരുന്നു അത്, ദൈവത്തോട് ഏറ്റവും അടുത്തു നിൽക്കുന്നവൻ. യോസഫ് പ്രയാസപ്പെട്ട് കൈ ഉയർത്തി. ഒരുപക്ഷെ അയാൾ സഹായിച്ചേക്കും. എന്നാൽ പുരോഹിതൻ അയാളെ കണ്ട ഭാവം നടിക്കാതെ റോഡിൻ്റെ മറുകരയിലൂടെ ധൃതിയിൽ പോയി. യോസഫിൻ്റെ കണ്ണുകളിൽ നിരാശ തളം കെട്ടി. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു ലേവ്യൻ ആ വഴി വന്നു. ദൈവാലയത്തിലെ കാര്യങ്ങൾ നോക്കുന്നവൻ, നിയമങ്ങളെക്കുറിച്ചും ദൈവത്തെക്കുറിച്ചും പ്രസംഗിക്കുന്നവൻ. യോസഫ് വീണ്ടും പ്രതീക്ഷയോടെ നോക്കി. ലേവ്യനും അയാളെ കണ്ടു. ഒരു നിമിഷം നിന്നു. എന്നിട്ട് മുഖം തിരിച്ച് വേഗത്തിൽ നടന്നുപോയി. യോസഫിൻ്റെ ഉള്ളിലെ പ്രതീക്ഷ പൂർണ്ണമായും അസ്തമിച്ചു. താൻ മരിക്കാൻ പോവുകയാണെന്ന് അയാൾക്ക് തോന്നി. സമയം ഇഴഞ്ഞു നീങ്ങി. അപ്പോഴാണ് മറ്റൊരാൾ ആ വഴി വന്നത്. ഒരു ശമര്യക്കാരൻ. യഹൂദർക്കെന്നും വെറുപ്പുള്ളവൻ, അവരുമായി ഒരു ബന്ധവും പാടില്ലാത്തവർ. ശമര്യക്കാരനെ കണ്ടപ്പോൾ യോസഫിന് യാതൊരു പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല. അയാൾ ഒരിക്കലും തന്നെ സഹായിക്കില്ലെന്ന് അയാൾക്ക് ഉറപ്പായിരുന്നു. എന്നാൽ ശമര്യക്കാരൻ കഴുതയെ നിർത്തി യോസഫിൻ്റെ അടുത്തേക്ക് വന്നു. അയാളുടെ അവസ്ഥ കണ്ട് ശമര്യക്കാരൻ്റെ ഹൃദയം വേദനിച്ചു. യാതൊരു മടിയും കൂടാതെ അയാൾ യോസഫിൻ്റെ അടുത്ത് മുട്ടുകുത്തിയിരുന്നു. തൻ്റെ കയ്യിലുണ്ടായിരുന്ന വീഞ്ഞും എണ്ണയും എടുത്ത് മുറിവുകളിലൊഴിച്ചു. വസ്ത്രങ്ങൾ കീറി മുറിവുകൾ കെട്ടി. എന്നിട്ട് യോസഫിനെ താങ്ങി തൻ്റെ കഴുതപ്പുറത്ത് കയറ്റി.
അടുത്തുള്ള സത്രത്തിലേക്ക് അയാൾ യോസഫിനെ കൊണ്ടുപോയി. അവിടെ എത്തി അയാളെ ശുശ്രൂഷിച്ചു. രാത്രി മുഴുവൻ യോസഫിന് കൂട്ടിരുന്നു. പിറ്റേ ദിവസം രാവിലെ യാത്ര പുറപ്പെടും മുൻപ് സത്രത്തിലെ ഉടമസ്ഥന് രണ്ട് ദിനാർ നൽകി. ഇയാളെ നന്നായി നോക്കണം, ഇനിയും ചെലവ് വരികയാണെങ്കിൽ ഞാൻ മടങ്ങി വരുമ്പോൾ തരാം, അയാൾ പറഞ്ഞു. യോസഫ് അത്ഭുതത്തോടെ ശമര്യക്കാരനെ നോക്കി. താൻ വെറുത്തിരുന്ന, ശത്രുവായി കണ്ടിരുന്ന ഒരുവനാണ് തന്നെ മരണത്തിൽ നിന്ന് രക്ഷിച്ചത്. പുരോഹിതനും ലേവ്യനും തള്ളിപ്പറഞ്ഞപ്പോൾ ഈ ശമര്യക്കാരൻ സ്നേഹത്തോടെ തന്നെ ശുശ്രൂഷിച്ചു. ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നത് എന്താണ്? യഥാർത്ഥ സ്നേഹത്തിന് അതിരുകളില്ലെന്ന്. പാപികളും ദൂഷികളുമായിരുന്ന നമ്മെ സ്നേഹിച്ച നമ്മുടെ യേശു തന്നെയാണ് ഈ ശമര്യക്കാരൻ. നമ്മൾക്കിഷ്ടമില്ലാത്തവരോട് പോലും കരുണ കാണിക്കാൻ നമ്മൾ പഠിക്കണം. കാരണം ചിലപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ സഹായം വരുന്നത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു വ്യക്തിയിൽ നിന്നായിരിക്കാം. നല്ല ശമര്യക്കാരൻ്റെ കഥ ജാതിയുടെയും മതത്തിൻ്റെയും അതിർവരമ്പുകൾക്കപ്പുറം മനുഷ്യത്വത്തിൻ്റെ പ്രാധാന്യം ഓർമ്മിപ്പിക്കുന്നു. ഈ ഭാവന നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും മറക്കരുത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും മറ്റുള്ള പ്രിയപ്പെട്ടവരിലേക്കൊന്ന് ഷെയർ ചെയ്തു കൊടുക്കുവാനും മറക്കരുത്.